നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കാലടി സംസ്കൃത സർവകലാശാലയുടെ മെയിൻ ക്യാമ്പസിലും അതുപോലെ വിവിധ പ്രാദേശിക കേന്ദ്രങ്ങളിലും ഗസ്റ്റ് അധ്യാപകന്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 100-ഓളം ഒഴിവുകളുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. നേരത്തെ പറഞ്ഞില്ലേ, കാലടി സംസ്കൃത സർവകലാശാലയുടെ കാലടിയിലുള്ള മെയിൻ ക്യാമ്പസിലും വിവിധ പ്രാദേശിക കേന്ദ്രങ്ങളിലുള്ള വിവിധ പഠന വകുപ്പുകളിലായിട്ടാണ് ഈ ഒഴിവുകൾ എന്ന കാര്യം മനസ്സിലാക്കുക. 100-ഓളം ഒഴിവുകളുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട യോഗ്യത 2018-ലെ UGC regulations അനുസരിച്ചുള്ള യോഗ്യതയുള്ളവരായിരിക്കണം. അവരുടെ അഭാവത്തിൽ PG ബിരുദം ഉള്ളവരെയും പരിഗണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ BEd ബിരുദം ഉണ്ടെങ്കിൽ അതൊരു അഭിലഷണീയമായ യോഗ്യതയാണ്, ഡിസൈറബിൾ ക്വാളിഫിക്കേഷനാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇതിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ 11 മാസത്തേക്കായിരിക്കും നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി വിവിധ പഠന വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, English language and literature, history, Malayalam, music, painting, philosophy, കായിക പഠനം, സംസ്കൃതം ജനറൽ, സംസ്കൃതം ന്യായം, സംസ്കൃതം സാഹിത്യം, സംസ്കൃതം വ്യാകരണം, സംസ്കൃതം വേദാന്തം, അതേപോലെ ഹിന്ദി, ഭരതനാട്യം, മോഹിനിയാട്ടം, ഭൂമിശാസ്ത്രം, Arabic, Urdu, psychology, social work, sociology, theatre, comparative literature, Ayurveda, museology എന്നിങ്ങനെയുള്ള വിവിധ പഠന വകുപ്പുകളിലായിട്ടാണ് ഒഴിവുകൾ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതുപോലെ കാലടിയുള്ള മെയിൻ ക്യാമ്പസിലും വിവിധ പ്രാദേശിക കേന്ദ്രങ്ങളിലുമുള്ള പഠന വകുപ്പുകളിൽ ഒഴിവുകളുണ്ട് എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. UGC യോഗ്യതയുള്ളവർക്ക് പ്രതിമാസം 35,000 രൂപ ശമ്പളമായിട്ട് ലഭിക്കും. അവരുടെ അഭാവത്തിൽ PG ബിരുദം മാത്രം ഉള്ളവരെയും പരിഗണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് 25,000 രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ 2025 മെയ് 12 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഓൺലൈനായിട്ട് അപേക്ഷിച്ചതിന് ശേഷം അതിൻ്റെ ഹാർഡ് കോപ്പി വിവിധ പഠന വകുപ്പ് മേധാവികൾക്ക് 2025 മെയ് 15-നകം നിങ്ങൾ സമർപ്പിക്കണമെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ 500 രൂപ ഫീസ് മതി. ബാക്കി എല്ലാവർക്കും 750 രൂപയാണ് അപേക്ഷാ ഫീസ് എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾ അപേക്ഷിക്കുക, ഓൺലൈനായിട്ട് തന്നെ ഫീസ് കൊടുക്കുക. അതോടൊപ്പം അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഹാർഡ് കോപ്പി എടുത്ത് വേണം വിവിധ പഠന വകുപ്പ് മേധാവികൾക്ക് അയക്കാനായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇതേക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കാലടി സംസ്കൃത സർവകലാശാലയുടെ വെബ്സൈറ്റായ www.ssus.ac.in എന്നുള്ള സൈറ്റ് ലഭ്യമാണ്. നമ്മൾ ഈ സൈറ്റ് വഴി വേണം ഓൺലൈനായിട്ട് അപേക്ഷിക്കാനെന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. 100-ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിലേക്ക് 2018-ലെ UGC യോഗ്യത അനുസരിച്ചുള്ള യോഗ്യതയുള്ളവർക്കൊക്കെ പ്രതിമാസം 35,000 രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. 100-ഓളം ഒഴിവുകളുണ്ടെന്ന കാര്യം ഒരിക്കൽ കൂടി പറയുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി മുതലെടുത്ത വിവിധ വിഭാഗങ്ങൾ, വിവിധ പഠന വിഭാഗങ്ങളിലാണ് ഒഴിവുകൾ. അത് കാലടി സംസ്കൃത സർവകലാശാലയുടെ മെയിൻ ക്യാമ്പസായ കാലടിയിലും അതേപോലെ വിവിധ പ്രാദേശിക പഠന കേന്ദ്രങ്ങളുണ്ട്, അവിടെയുമാണ് ഒഴിവുകളെന്ന കാര്യം മനസ്സിലാക്കുക. താല്പര്യമുള്ളവരൊക്കെ ഓൺലൈനായിട്ട് മെയ് 12-നകം അപേക്ഷിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും നേരം വീഡിയോ കൂടെ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you very much.